ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. Jamsheer Aadhiയാണ്. നമ്മളിന്ന് Wayanad Wayanad ആണ് നമുക്ക് വർക്ക്. ഇപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണത് നമ്മളുള്ള ബാണാസുര മലയിലാണ് കേട്ടോ. മലയുടെ ഒരു ഭാഗത്തുള്ള റോട്ടിലാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമുക്ക് വർക്കുള്ളത്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിയാണ് ഇപ്പോൾ സമയം. ഫസ്റ്റ് ലോഡ് വന്നതാണ്. നമ്മളെ അസ്കർ ഭായിയുടെ വണ്ടിയാണ്. അപ്പോൾ അസ്കർ നല്ല കുത്തനല്ല കയറ്റം. അപ്പോൾ കുറച്ചാണ് കയറിയിട്ടുള്ളൂ, ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററാണ് കയറിയിട്ടുള്ളൂ കയറ്റം. എന്താ പറയുക ചങ്ങന്മാരെ, അങ്ങോട്ട് കുടുങ്ങി കുടുങ്ങിന്ന് പറയാം. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കുറേ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അത്രയും റിസ്ക് ആയിരുന്നു. നമ്മൾ വണ്ടി ഹിറ്റാച്ചി വെച്ച് വലിച്ച് ഷാർട്ടാക്കാൻ നോക്കിയാൽ ഷാർട്ടാവണില്ല. എന്താ പറ്റിയതെന്നൊരു പിടുത്തമല്ല. പിടുത്തം വിട്ടു എന്ന് പറഞ്ഞാൽ.